kodaikanal ആ ക്യാമറ വ്ളോഗിങ് വ്ളോഗിങ് യൂട്യൂബ്. ആ ആണോ? ആ ഞാൻ യൂട്യൂബർ, ട്രാവലിംഗ്. പൊട്ടി. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി കേട്ടോ. ഇവിടെ കുറച്ച് കടകളുണ്ട്. ആ കടകളെന്ന് പറയുന്നത് ചിപ്സുകൾ ഒക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് കാണിക്കാൻ നിങ്ങളെ. ഇത് ചിപ്സുകൾ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ചിപ്സ് നമ്മുടെ സാധാരണ ഐറ്റംസ് എല്ലാം കിട്ടും. ഈ ചീനിയുടെ ഐറ്റംസും പിന്നെ ഇത് ചായയൊക്കെ കുടിക്കുന്ന കടയാണ്. ഞാൻ ഇവിടെ ഇറങ്ങി കേട്ടോ. അണ്ണൻ സിഗരറ്റ് വലിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് നീ വലിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ വലിക്കത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അണ്ണൻ വലിക്കാൻ വേണ്ടി പോയി. ഇത് ഫ്രൂട്ട്സ് കടയാണ് കേട്ടോ. കേട്ടോ കേട്ടോ എന്ന് ഒരുപാട് വരുന്നു. നെല്ലിക്ക, തണ്ണിമത്തൻ, സബർജല്ലി. kodaikanal സബർജല്ലി സീസണാണെന്ന് തോന്നുന്നു കേട്ടോ. ഓ എൻ്റെ ഇഷ്ടപ്പെട്ട ഫുഡാണ് കേട്ടോ സബർജല്ലി. സബർജല്ലി ഞാൻ നല്ല ചാമ്പ്. kodaikanal നമുക്ക് തോട്ടത്തിലൊക്കെ പോവാം. ഞാൻ ചിപ്സ് പൊരിക്കുകയാണ്, കണ്ടില്ലേ? അതൊക്കെ ഇതുപോലത്തെ കടയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് സെങ്കോട്ടൈ പത്ത് കിലോമീറ്റർ ആണുള്ളത്. ഇപ്പം എല്ലായിടത്തും ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. എൻ്റെ ഇതൊന്നും ഇല്ല കേട്ടോ, നോക്കിയിട്ട് കാര്യമില്ല. കേൽ വണ്ടിയാണ്, കേൽ. അണ്ണൻ ദമ്മടിക്കട്ടെ. എടാ നീ ഇതെവിടാ?
എവിടെ പോവാ? വർക്കുണ്ട്.
എന്തോ ഇറക്കി ക്യാമറയുടെ എവിടെ പോയി?
ആ tamilnadu പോവാ.
പോവാന്നോ?
എന്ത് എവിടെ പോയി?
ഞാൻ പോവാന്നടാ, ഞാൻ kodaikanal പോകുന്നു.
ഒറ്റയ്ക്കോ?
ആ വന്ന് വന്ന ലോറി അവന്മാരെന്ത്
അവരെ കണ്ട് ഞങ്ങൾ ആ ഡാമിൻ്റെ അടുത്ത് വെച്ച് കണ്ട്.
കണ്ടോ? എപ്പോഴാ ഇപ്പോൾ കണ്ടോ?
ആ ഇങ്ങോട്ട് വന്നപ്പം.
ആണോ? അപ്പോൾ അവന്മാർ വരുന്നേ ഉള്ളായിരിക്കും. എന്നെ വിളിച്ചായിരുന്നു അവന്മാർ.
ആ ഈ ലോറിക്കകത്ത് കയറി വന്നോ?
ഞാൻ പിന്നെ ആ പോട്ടെ kodaikanal.
എവിടെ പോന്നെ? കൊടൈക്കനാലോ?
ഓക്കെ ശരി എന്നാ.
ഓക്കെ.
അജയ് കോച്ചിനെ കളി കാണാൻ പോകുന്നില്ല? ഓക്കെ. നമ്മുടെ ചെറുക്കനാണ് കേട്ടോ സച്ചു, നമ്മുടെ നാട്ടിലുള്ളതാണ്. പെട്ടെന്ന് അവനെ കണ്ടുപിടിച്ചു. അണ്ണൻ എന്തി? അണ്ണനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യില്ല കേട്ടോ. അതായത് അണ്ണൻ സിഗരറ്റൊക്കെ വലിക്കട്ടെ. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി പിന്നെ അണ്ണന് പോകേണ്ട സമയം കഴിയും. അങ്ങനെ ഹെൽപ്പ് വേണോ? ഓക്കെ.
അക്കൗണ്ട് അക്കൗണ്ട്
ഏ അക്കൗണ്ട് ആ ഓ അങ്ങനെ, ആ ഓക്കെ ഓക്കെ. ഞങ്ങൾ എണ്ണ അടിക്കാൻ മറന്നു കേട്ടോ. ഞാനും നമ്മുടെ കാർത്തിയും കൂടെ സംസാരിച്ച് സംസാരിച്ച് പോയി എണ്ണ അടിക്കാൻ വിട്ടുപോയി. തിരിച്ചു പോവാണ് എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ എണ്ണ അടിക്കുന്നതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അക്കൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവർക്ക് കമ്പനിയിൽ. അപ്പോൾ ഇവിടെ പോയി അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എമൗണ്ട് അവർ കമ്പനി വഴി ട്രാൻസ്ഫർ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്. നമ്മൾ നിൽക്കുന്നൊരു എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഒന്ന് തിരിച്ച് വന്നത് എന്തായാലും കാര്യം കേട്ടോ. നമ്മൾ ഇതുവഴിയാണ് ഇപ്പോൾ പോയത്. പക്ഷേ ഈ ഒരു കാഴ്ച കാണാൻ പറ്റും കേട്ടോ, ഭയങ്കര രസം കേട്ടോ. അയ്യോ ഓ എൻ്റെ മോനെ അടിപൊളി കേട്ടോ. അത് കാണാൻ പറ്റി എന്തായാലും. ചിലപ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ തിരിച്ചു പോകേണ്ടി വന്നത്. ഓക്കെ, സാരമില്ല. എന്തായാലും എണ്ണ അടിക്കാൻ പോവാണ് നമ്മൾ. അങ്ങനെ നമ്മൾ പമ്പെത്തിയിരിക്കുന്നു. Pump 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 pump. Hi അമ്മ. അങ്ങനെ നമ്മൾ പമ്പെത്തിയിരിക്കുന്നു. ഇവിടുന്ന് എണ്ണ അടിക്കാൻ പോകുന്നു കേട്ടോ. പാടം പാടം ഫ്രണ്ടിൽ പാടം. ഭയങ്കര രസം കേട്ടോ, അടിപൊളി. ഇനി പമ്പ് എണ്ണ അടിക്കാൻ വേണ്ടി വന്നു. ഈ ഒരു ഭാഗം ഭയങ്കര രസം കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ യു എയിൽ നിന്നിട്ട് ഒമാനിലേക്ക് പോകും കേട്ടോ. ഒമാനിൽ പോകുമ്പോഴത്തേക്കിനും സെയിം ഇതുപോലാണ് ഈ ഒരു ഭാഗം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, കറുത്ത ഇതുപോലെ. ഇത് ഫുൾ മലകളാണ് കേട്ടോ. ഓ എൻ്റെ പൊന്നെ, അതിൻ്റെ മേളിലൊരു വീട്, അതാണ് എൻ്റെ ആഗ്രഹം. മേളിലൊരു വീട് വെച്ച് കഴിഞ്ഞാൽ ഉഷാറായിരിക്കും. ആണോ? ആ
என்ன?
ഞാൻ യൂട്യൂബർ, ട്രാവലിംഗ്.
ஆ ஆ kodaikanal.
ഇங்கே എന്ത് kodaikanal പോகிறேன். ആ സൗഖ്യമാ?
ஆ ஆ நல்லது. நான் சும்மா போட்டோ எடுத்துக்கிட்டுல அதான் என்ன.
ആ ഇല്ല, ഞാൻ இந்த വണ്ടി ഇതാ വന്നത്. എല്ലാ എല്ലാ വണ്ടിക്കും ലിഫ്റ്റ് കേട്ട് ലിഫ്റ്റ് കേട്ട് പോகிறேன்.
ஆ ஓ லிஃப்ட்டு கேட்டே போகிறீங்களா?
இங்கே வந்து ആ ഇന്ത്യ ഫുള്ള് സുത്തി ഇറക്ക്. അങ്ങനെ
ஆ ஆ ஆ
പേരെന്നാ?
பேர் முருகன்.
മുരുകൻ. മുരുകണ്ണൻ ചോദിച്ചു എന്തിനാണ് വീഡിയോ എടുക്കുന്നത്? അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഇങ്ങനെ yathra ചെയ്യുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പമ്പിലാണുള്ളത്. ഓക്കെ, എല്ലാവരായിട്ടും ചിരിക്കുക, സംസാരിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അതാണ്. ഇത് ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ. ക്രിസ്മസ് ട്രീ സെയിം ഇതുപോലാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ? ഒന്ന് രണ്ട് മൂന്ന്. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി എണ്ണ അടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ നമ്മുടെ വണ്ടിയിലേക്ക് കയറുകയാണ്. ഏയ് ഓക്കെ,
நல்ல வேளை இங்கே வந்து நான் வந்துச்சு, இல்லைன்னா போச்சு.
ഏ
அங்கே போய் நான் வந்துச்சு, இல்லைன்னா அங்கே போயிருப்பான்.
ഇല്ലെങ്കിൽ അണ്ണാ വണ്ടി ആ പോട്ടെ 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 പോട്ടെ. അണ്ണാ അവിടെ നിന്ന് ഓർത്തത് കൊണ്ട് നമ്മൾ എണ്ണ അടിച്ചില്ലെങ്കിൽ എണ്ണ അടിക്കാൻ വിട്ടുപോയേ കാര്യമായി. Kodaikanal forty five kilometre. അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി ഞാനും അണ്ണനും. ഈ ഒരു ഷോപ്പിലാണ് കേട്ടോ ചായ കുടിക്കാൻ പോകുന്നത്. പാട്ടിട്ടേക്കുന്ന കടയിൽ കോപ്പിറൈറ്റ് ഇട്ടതുകൊണ്ട്. ഓക്കെ, മധുരയ്ക്ക് ഒരു അറുപത് കിലോമീറ്റർ ഇപ്പുറം എന്നെ ഇറക്കി തരാമെന്ന് പറഞ്ഞു. ഇനിയുണ്ട് ഒരുപാട് പോകണം കേട്ടോ. ഓക്കെ, ചായ കുടിച്ചിട്ട് നേരെ പോണം. എങ്ങനെയാണെന്ന് അറിയത്തില്ല, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, എന്തോന്നും അറിയത്തില്ല. അതുപോലെ തന്നെ വേറെന്തോ പറയാൻ വന്നല്ലോ, എന്തോ പറയാൻ വന്നു, ഞാൻ വിട്ടുപോയി, ഓർക്കുമ്പോൾ പറയാം. അണ്ണ അങ്ങനെ ചായ കൊണ്ടുവന്ന്, ഇനി ചായ കുടിക്കട്ടെ. ഇരുന്നേ ഞാൻ കുടിക്കത്തുള്ളൂ കേട്ടോ. നല്ല വണ്ടി ഇവിടെ ഇരുന്നാലോ. ഓ ഓക്കെ, അപ്പോൾ ചായ കുടിക്കട്ടെ. ഒന്ന് ഉറക്കം ഉണ്ടായിരുന്നു, അത് മാറും ഇപ്പം തന്നെ. ആ അണ്ണ എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ എൻ്റെ അടുത്ത് നീ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ സിഗരറ്റ് വലിക്കാത്തത്, ഇന്ന് ഒരെണ്ണോ വലിച്ചേ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് വലിച്ചേനെ. ഞാൻ സ്മോക്ക് ചെയ്യത്തില്ല, അതിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കേട്ടോ. അയ്യോ നല്ല ചായ, മധുരം നല്ല കൂടുതലാണ്. ഇതാണ് കേട്ടോ ഷോപ്പുകൾ, ഒരുപാട് കച്ചവടമുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്. ഓക്കെ സെറ്റ്. അങ്ങനെ നമ്മൾ ചായ കുടിച്ചിരിക്കുന്നു. നമ്മൾ വണ്ടിയിലടി കയറാൻ പോവാണ്. അണ്ണനുണ്ട്, ബാക്കിലെ കടയാണ് കേട്ടോ, ഇതാണ് കട. ഒരുപാട് ആളുകളുണ്ട്, ഇതെല്ലാവരും എന്നെ നോക്കുവാണ്. ഞാൻ എന്ത് ചെയ്യാനാണ്, ഭയങ്കര തിരക്കുണ്ട് ഈ ഒരു കടയിൽ. കിടക്കുന്ന വണ്ടികളെല്ലാം ഇവിടെ വന്നതാണ് കേട്ടോ, ഫുഡ് കഴിക്കാൻ, ചായ കുടിക്കാനൊക്കെ. കണ്ടില്ലേ, സെറ്റ് പരിപാടി സെറ്റ്. ഞങ്ങൾ പോട്ടെ. അയ്യോ
ஒன்றும் இல்லை, ஒன்றும் இல்லை.
പൊട്ടി. ഓക്കെ അണ്ണാ പോട്ടെ, thank you കേട്ടോ. Okay second second okay. അങ്ങനെ ആദ്യത്തെ ലിഫ്റ്റിൽ നിന്ന്, അയ്യോ ആദ്യത്തെ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി. ബാഗ് ഇടട്ടെ ഫസ്റ്റ്. പട്ടി കടിക്കല്ലേ പ്ലീസ്, പോടാ. ആ ഇനി നമുക്ക് ഇതൊന്ന് ക്യാമറ സെറ്റപ്പ് ആക്കട്ടെ.
ഹായ് kodaikanal.
கொடைக்கானலுக்கா?
ആ ക്യാമറ വ്ളോഗിങ് വ്ളോഗിങ് യൂട്യൂബ്.
இது என்னது? என்ன செய்யறது? யூடியூப்பா?
ആ
எதுக்கு?
ഏ പോകുന്ന സ്ഥലങ്ങളെല്ലാം വീഡിയോ കേരള.
ஆ, ஓ கேரளாவா? சரி சரி சரி, வீடியோ எடுக்கிறது.
ആ ഓക്കെ, പട്ടി കടിക്കല്ലേ. അങ്ങനെ ഇനി മധുരയ്ക്കാണ് കേട്ടോ പോകേണ്ടത്. ഇപ്പം തമിഴ്നാട്ടിലെ പോലീസാണ് അവർ ചോദിച്ചു എന്താണ് വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വ്ളോഗിങ് ആണ്, പോകുന്ന സ്ഥലങ്ങളൊക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇടയ്ക്കൊക്കെ ആളുകൾ ചോദിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ഈ ഭാഗത്താണ്, മധുരയ്ക്കാണ് കേട്ടോ പോകേണ്ടത്. kodaikanal ആണ് ചോദിക്കേണ്ടത്. മധുരൈ ടച്ച് ചെയ്യേണ്ട കാര്യമില്ല. മറ്റേ ചേട്ടൻ അതുവഴിയേ പോയി, ഇതുവഴിയാണ് ഞാൻ പോകുന്നത്. കുറച്ച് നടക്കാം, കുറച്ച് നടന്ന് കുഴഞ്ഞിട്ട് yathra മറ്റേ ലിഫ്റ്റ് ചോദിക്കാം. ഓക്കെ സെറ്റ്. അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടെ എത്തി. ഇവിടെ നിന്നിട്ട് ഇവിടെ ഈ വരുന്ന ഇത് വരുന്ന വണ്ടികളിൽ നിന്ന് കൈ കാണിക്കണം. അങ്ങനെയാണ് കേട്ടോ പരിപാടി. ഓക്കെ, രണ്ട് വണ്ടി പോയി കേട്ടോ. അതിലൊരു വണ്ടി നിർത്തുമെന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം അതായിരുന്നു. പക്ഷേ കൈ കാണിക്കാൻ പറ്റിയില്ല, അവിടെ ആയിരുന്നു. ഓക്കെ, സ്കൂൾ ബസ്സുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. സ്കൂൾ ഏരിയ ആണെന്ന് തോന്നുന്നു. ഇത്രയും ട്രിപ്പ് yathra ചെയ്തേ ഉള്ളൂ. മുഖമൊക്കെ കറുത്തു. ഓക്കെ, സ്കൂൾ ബസ്സുകളാണ് വരുന്നത്.